നമ്മളെന്താ ഈ മാഫിയകൾ കണ്ടിട്ടില്ലേ, തമ്മിലടിക്കാറില്ലേ? മാഫിയകൾ തമ്മിലടിച്ച് രണ്ടുപേര് മരിച്ചാൽ, രാഷ്ട്രീയക്കാർ തമ്മിലടിച്ച് രണ്ടുപേര് മരിച്ചാൽ എന്താ വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യത്തേന് ഹർത്താലില്ല, രണ്ടാമത്തേന് ഹർത്താൽ മസ്റ്റാണ്. There is no other difference. അവർ പിന്നെ ശല്യം ചെയ്യില്ല, അവരടിച്ചിട്ട് അവരങ്ങ് പോകും, കൊണ്ടാലും കൊടുത്താലും. രാഷ്ട്രീയക്കാർ അങ്ങനെയല്ല. രാഷ്ട്രീയക്കാർ എന്ന് പറഞ്ഞ് നടക്കുന്നത് കാര്യം വെച്ചാൽ അവർക്ക് രാഷ്ട്രീയമാണ് ഇല്ലാത്തത്. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ കൊലപാതകങ്ങൾ നടക്കുന്നതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് കൊല്ലപ്പെടാതിരിക്കാൻ അവർ വേണം, അവർക്ക് കൊല്ലാൻ നിങ്ങൾ വേണം എന്നുള്ളൊരവസ്ഥ സൃഷ്ടിക്കുക. ഒരു കൂട്ടത്തിനോട് നിങ്ങൾ ഏറ്റവും അന്ധമായ ഒരു വിധേയത്വം നിങ്ങൾ സൃഷ്ടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തൊരു ആവശ്യത്തിനും അവർ വേണം. അത് ചിലപ്പോൾ ഒരു മതമാകാം, അതൊരു രാഷ്ട്രീയ പാർട്ടിയാകാം. അപ്പം നിങ്ങൾക്കതിൽ നിന്ന് പുറത്തു വരാൻ കഴിയില്ല. പലപ്പോഴും ഈ രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധപ്പെട്ട് സംഘടനകളിലും പ്രശ്നങ്ങളിൽ ഏർപ്പെടുത്തുന്നവരെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം.